ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മങ്ങാട് ക്രിസ്തുമസ് പ്രദർശനം ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിലേക്ക്. മങ്ങാട് സെന്റ് ജോർജ് ഇടവക 2 ഏക്കർ ഭൂമിയിൽ ഒരുക്കിയ സമഗ്രവും ബൃഹത്തായ ക്രിസ്മസ് പ്രദർശനം ഇന്ത്യൻ റെക്കോർഡ് പുസ്തകത്തിൽ ഇടം നേടി. ദേവാലയ അങ്കണത്തിൽ ഒരുക്കിയ വേദിയിൽ വെച്ച് ബെസ്റ്റ് ഓഫ് ഇന്ത്യ പ്രതിനിധികൾ പുരസ്കാരം സമർപ്പിച്ചു.
1600-ഓളം വരുന്ന ഇടവക അംഗങ്ങൾ 24 ദിവസം കൊണ്ട് അണിയിച്ചൊരുക്കിയതാണ് ഈ പ്രദർശനം. പുതുവർഷ ദിനത്തിൽ ദൈവാലയ അങ്കണത്തിലൊരുക്കിയ വേദിയിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ പ്രതിനിധികൾ പുരസ്കാരം സമർപ്പിച്ചു. ഇടവകയ്ക്ക് വേണ്ടി വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ, കൈക്കാരൻ വർഗീസ് നീലങ്കാവിൽ, കൺവീനർ PF Prince എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. സിനി ആർട്ടിസ്റ്റ് ജിതിൻ ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരുമിച്ച് ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. അത് ഏറ്റവും വിജയമാവണമെങ്കിൽ അതിൽ ഏറ്റവും അടിസ്ഥാനമായിട്ടുണ്ടാവേണ്ട ഒരു കാര്യമുണ്ട്, സ്നേഹം. ഏറ്റവും അടിസ്ഥാനമായിട്ട് അവിടെ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അത്രയും കൂട്ടായ പ്രവർത്തനത്തിൽ നിന്ന് ഒരു നല്ല വിജയം ഉണ്ടാവൂ. ഇവിടെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒത്തൊരുമിച്ച് ഒരു വലിയ പ്രവൃത്തി ചെയ്ത് അത് ലോകം മുഴുവൻ അറിയപ്പെട്ട് ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ അംഗീകാരം നേടാൻ നിൽക്കുന്ന ഈ വേദിയിൽ നിൽക്കുമ്പോൾ, ഇത്രയും സ്നേഹമുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റുമ്പോൾ, എൻ്റെ ന്യൂ ഇയർ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. പുതിയ വർഷം ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ പുതിയ വർഷം ഇത്രയും നന്മയുള്ളവരുടെ മുന്നിലും ഇത്രയും സ്നേഹമുള്ളവരുടെ മുന്നിലും തുടങ്ങാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് ഞാൻ അഭിമാനിക്കുന്നു.
erumapetty ഫെറോന വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. ബുക്ക് ഓഫ് ഇന്ത്യ പ്രതിനിധികളായ ജോസ് പീറ്റർ എന്നിവർ ബുക്ക് ഓഫ് ഇന്ത്യ റെക്കോർഡ് പ്രഖ്യാപനം നടത്തി.
നിങ്ങളുടെ ഈ പരിശ്രമത്തെ ഒരു നാഷണൽ റെക്കോർഡായി, ദേശീയ റെക്കോർഡായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
MCBS Zion Province Superior Father Mathew Olickal മുഖ്യാതിഥിയായിരുന്നു. മീഡിയ ഹൌസ് മുൻ ഡയറക്ടർ ഫാദർ സേവ്യർ വടക്കേക്കര കപ്പൂച്ചാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാലക്കാട് ആയുർപാലന ഡയറക്ടർ ഫാദർ ജോജി വടക്കേക്കര, പാലക്കാട് ആയുർപാലന chief medical officer CC Shando FCC എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മദർ സുപ്പീരിയർ സിസ്റ്റർ അനീറ്റ വർഗീസ് FCC, ജ്യോതി പ്രിന്റേഴ്സ് മുൻ ഡയറക്ടർ ഫാദർ ബൈജു ചാലക്കൽ കപ്പൂച്ചിൻ, കുടുംബ കൂട്ടായ്മ കൺവീനർ മാഗി അലോഷ്യസ്, വർഗീസ് നീലങ്കാവിൽ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഹോളി ബീറ്റ്സിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നുമുണ്ടായിരുന്നു. ബൈബിൾ രംഗങ്ങളും ക്രൈസ്തവ പൈതൃകങ്ങളും ഇടകലർന്നൊരുക്കിയ ഈ ക്രിസ്തുമസ് പ്രദർശനം സെപ്റ്റാക്കോലോ ഡി നത്താലെ ഇതിനോടകം ജനശ്രദ്ധ നേടി. പതിനായിരങ്ങളാണ് ഇതിനോടകം ഈ വിസ്മയ കാഴ്ചയ്ക്ക് സാക്ഷികളായത്.
ജനുവരി 6 വരെ എല്ലാ ദിവസവും വൈകിട്ട് 10 മണിവരെ പ്രദർശനം തുടരുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. VCV news, Mangad.